ഹലോ ഗൈസ്, നമുക്കിന്ന് icecream വാങ്ങിക്കാൻ പോയാലോ? അപ്പോൾ നമ്മൾ arun icecreams വാങ്ങിക്കാൻ വന്നത് നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു കടയിലാണ്. നമുക്ക് എത്ര വെറൈറ്റി ഫ്ലേവേഴ്സ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. നോക്കിയപ്പോൾ ഇഷ്ടമാതിരി വെറൈറ്റി ഐസ്ക്രീംസ് ഉണ്ടായിരുന്നു. നമുക്ക് എടുക്കാം. നമ്മൾ നമുക്ക് ഇത് പല വിലയ്ക്കും കിട്ടും. അപ്പം ഞാൻ ആദ്യമായി എടുത്തേക്കുന്നത് ഈ കുഞ്ഞൊരു ഐസ്ക്രീമാണ്, ഒരു മിനി ഐസ്ക്രീമാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇത് ഇതൊരു വാട്ടർമെലൻ്റെ ഒരു ഐസ്ക്രീമാണ്. അതിൽ ഇരുപത്തഞ്ച് രൂപയായിരുന്നു, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. പിന്നെ ഈ ഒരു കോണ്, അത് മുപ്പത് രൂപയായിരുന്നു ഒരെണ്ണത്തിന്, അത് ഞാൻ എടുത്തില്ല. അപ്പം നമ്മൾ ഈ അരുൺ ഐസ്ക്രീമിൽ കുറേ വെറൈറ്റി ഐസ്ക്രീംസ് ഉണ്ടായിരുന്നു. എനിക്ക് എല്ലാം എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പൈസ ഇത്തിരി കൂടുന്നതുകൊണ്ട് ഞാൻ എടുത്തില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ ഇത്രയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ പോവാം. അപ്പോൾ നമ്മൾ വീട്ടിൽ എത്തി. ഇനി നമുക്ക് കഴിക്കാം. ഇത് കുറേ ഫ്ലേവർ നമ്മൾ എടുത്തിട്ടുണ്ട്. ചിലതൊക്കെ മാച്ചായിട്ടുള്ളതാണ്, ചിലത് വേറെ വേറെ ഫ്ലേവേഴ്സുമാണ്. നമുക്ക് അപ്പം ഇതാണ് ഞാൻ ആദ്യമേ എടുക്കുന്നത് കഴിക്കാൻ വേണ്ടി. നമുക്ക് പൊട്ടിക്കാം. കണ്ടില്ല, നല്ല കുഞ്ഞ് icecream ആയിട്ടുണ്ട്. എനിക്ക് ആദ്യമേ കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു. ഇതൊരു പത്ത് രൂപയാണ്. ഇത് കഴിച്ചപ്പോൾ സൂപ്പർ ടേസ്റ്റ് എന്ന് വെച്ചാൽ സൂപ്പർ ടേസ്റ്റായിരുന്നു. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും വാങ്ങിക്കണം, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ബൈ ബൈ.